നിങ്ങൾ എപ്പോഴെങ്കിലും വെറുതെ ആകാശത്തേക്ക് നോക്കി നിന്നിട്ടുണ്ടോ? പല രൂപങ്ങളിൽ ഒഴുകി നടക്കുന്ന മേഘങ്ങളെ കണ്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ടോ? ഒരു പക്ഷേ ഒരു പഞ്ഞി പോലെ തോന്നുമെങ്കിലും ഈ മേഘങ്ങൾക്ക് ഒരു ആനയേക്കാൾ ഭാരമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനാകുമോ? നമ്മുടെ ചിന്തകളെപ്പോലും അതിശയിപ്പിക്കുന്ന ഒരുപാട് ശാസ്ത്ര രഹസ്യങ്ങൾ ഈ മേഘങ്ങൾ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. അതെ, ഒരു വലിയ മേഘത്തിന് നൂറുകണക്കിന് ടൺ ഭാരമുണ്ടാകും. എന്നിട്ടും ഈ ഭാരമെല്ലാം പേറി അവ എങ്ങനെയാണ് താഴെ വീഴാതെ ആകാശത്തിലൂടെ ഒഴുകി നടക്കുന്നത്? എന്താണ് ഒരു നാടിനെ മുക്കുവാൻ ശേഷിയുള്ള മേഘസ്ഫോടനം? മനുഷ്യന് കൃത്രിമമായി മഴയുണ്ടാക്കുവാൻ സാധിക്കുമോ? നമുക്കെന്നും കൗതുകം നിറഞ്ഞിട്ടുള്ള ഈ മേഘങ്ങൾക്ക് പിന്നിലെ ശാസ്ത്ര രഹസ്യങ്ങൾ തേടി ഇന്ന് നമ്മൾ ഒരു യാത്ര തുടങ്ങുവാൻ പോകുകയാണ്. അപ്പോൾ നമുക്ക് തുടരാം. മേഘങ്ങൾ എങ്ങനെയാണ് രൂപം കൊള്ളുന്നത് എന്ന് മനസ്സിലാക്കിയാൽ ബാക്കിയെല്ലാം വളരെ എളുപ്പമായിരിക്കും. പ്രധാനമായും നീരാവി കൊണ്ടാണ് മേഘമുണ്ടാകുന്നത്. നദി, കടൽ, കുളങ്ങൾ തുടങ്ങിയ ജലസ്രോതസ്സിൽ നിന്നും സൂര്യന്റെ ചൂട് കാരണം വെള്ളം നീരാവിയായി മുകളിലേക്ക് ഉയരുന്നു. ഈ പ്രതിഭാസത്തെയാണ് നമ്മൾ ബാഷ്പീകരണം എന്ന് പറയുന്നത്. ഇങ്ങനെ മുകളിലേക്ക് പോകുന്ന നീരാവി അന്തരീക്ഷത്തിലെ ഉയരം കൂടുമ്പോൾ തണുത്ത വായുമായി കൂടിച്ചേരുന്നു. അങ്ങനെ തണുക്കുന്ന നീരാവി വളരെ ചെറിയ ജലകണികകളായി മാറുന്നു. ഇവിടെയാണ് ഒരു പ്രധാന കാര്യം. ഈ ജലകണികൾക്ക് കൂടിച്ചേരണമെങ്കിൽ ഒരു കേന്ദ്രം ആവശ്യമാണ്. അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങൾ, ഉപ്പുകണങ്ങൾ അല്ലെങ്കിൽ മറ്റു ചെറിയ വസ്തുക്കൾ ഈ കേന്ദ്രമായി പ്രവർത്തിക്കുന്നു. ഒരു ചെറിയ പൊടികണങ്ങളുടെ ചുറ്റിലും നീരാവി ചേർന്ന് ചെറിയ തുള്ളികൾ ഉണ്ടാകുന്നു. ഇങ്ങനെ ലക്ഷക്കണക്കിന് ചെറിയ തുള്ളികൾ കൂടിച്ചേരുമ്പോഴാണ് ഒരു മേഘം രൂപപ്പെടുന്നത്. മേഘങ്ങൾ പലതരത്തിലുണ്ട്. ചിലത് പഞ്ഞി പോലെയും ചിലത് പരന്ന രീതിയിലും മറ്റു ചിലത് വലിയ മലകൾ പോലെയും നമുക്ക് കാണാം. ഇതിൽ വലിയ മലകൾ പോലെയുള്ള മേഘമാണ് വലിയ മഴയും ഇടിമിന്നലും ഉണ്ടാക്കുന്നത്. നമ്മൾ മേഘങ്ങളെ കാണുമ്പോൾ ഒരു പഞ്ഞി പോലെ തോന്നുമെങ്കിലും ശരിക്കും അവയ്ക്ക് നല്ല ഭാരമുണ്ട്. വിശ്വസിക്കുവാൻ പ്രയാസമായിരിക്കും. ഒരു വലിയ മേഘത്തിന് നൂറുകണക്കിന് ടൺ ഭാരമുണ്ടാകും. എന്നിട്ടും ഈ ഭാരമെല്ലാം പേറി അവ എങ്ങനെയാണ് താഴെ വീഴാതെ ആകാശത്തിലൂടെ ഒഴുകി നടക്കുന്നത്? ഇതിന് പിന്നിൽ രണ്ട് പ്രധാന കാരണങ്ങളുണ്ട്. ഒന്ന്, വളരെ ചെറിയ കണികകൾ. മേഘങ്ങളിലെ ജലകണികകളും മഞ്ഞുകണങ്ങളും നമ്മുടെ കണ്ണുകൊണ്ട് കാണുവാൻ കഴിയാത്തത്ര ചെറുതാണ്. ഒരു മഴത്തുള്ളിയെ അപേക്ഷിച്ച് അവയുടെ ഭാരം വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഗുരുത്വാകർഷണത്തെ എളുപ്പത്തിൽ ചെറുക്കുവാൻ ഈ കണികകൾക്ക് സാധിക്കുന്നു. കൂടാതെ വായുവിന്റെ മുകളിലേക്കുള്ള തള്ളൽ അഥവാ വായു പ്രതിരോധം ഈ ചെറിയ കണികകൾക്ക് കൂടുതലായി അനുഭവപ്പെടുന്നു.
2. അപ്ഡ്രാഫ്റ്റിംഗ്. മേഘങ്ങളുടെ ഉള്ളിൽ ഒരു നേരിയ രീതിയിലുള്ള മുകളിലേക്കുള്ള വായുപ്രവാഹമുണ്ട്. ഇതിനെയാണ് അപ്ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്. ചൂടുപിടിച്ച ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് ഉയരുന്ന വായുവാണിത്. ഈ അപ്ഡ്രാഫ്റ്റ് മേഘകണങ്ങളെ താഴെ വീഴാതെ താങ്ങി നിർത്തുവാൻ സഹായിക്കുന്നു. എന്നാൽ ഈ ചെറിയ കണങ്ങൾ പരസ്പരം കൂടിച്ചേർന്ന് വലുതാകുമ്പോഴാണ് ഭാരം കൂടുന്നത്. അപ്പോൾ അവയ്ക്ക് ഈ രണ്ട് പ്രതിരോധങ്ങളെയും മറികടന്ന് മഴയായി താഴേക്ക് പെയ്യാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ മഴയുടെ ശക്തി കൂടിയ ഒരവസ്ഥയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, മേഘസ്ഫോടനം. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇതൊരു മേഘം പൊട്ടിത്തെറിക്കുന്നത് പോലെയാണ്. ഒരു ബക്കറ്റിൽ വെള്ളം ഒറ്റയടിക്ക് കമത്തുന്നത് പോലെ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു ചെറിയ സ്ഥലത്ത് ഭീകരമായ അളവിൽ മഴ പെയ്യുന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഒരു മണിക്കൂറിനുള്ളിൽ 10 സെന്റിമീറ്റർ കൂടുതൽ മഴ പെയ്യുന്നത് മേഘസ്ഫോടനമായി നമ്മൾ കണക്കാക്കാറുണ്ട്. എങ്ങനെയാണ് മേഘസ്ഫോടനം ഉണ്ടാകുന്നത്? സാധാരണയായി വളരെ ഉയർന്ന അളവിൽ നീരാവി സംഭരിച്ചിട്ടുള്ള വലിയ മേഘങ്ങൾ പെട്ടെന്ന് തണുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ശക്തമായ കാറ്റ് കാരണമോ അല്ലെങ്കിൽ മലനിരകളിലെ മേഘങ്ങൾ പെട്ടെന്ന് മുകളിലേക്ക് തള്ളുമ്പോഴോ ഈ പ്രതിഭാസം ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് ഇത് കൂടുതലും മലയോര മേഖലകളിൽ കാണപ്പെടുന്നത്. ഈ പ്രതിഭാസം പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിനും മണ്ണിടിച്ചിലിനും കാരണമാക്കാറുണ്ട്. ഒരു സാധാരണ മഴയല്ല, മറിച്ച് വളരെ ഉയർന്ന അളവിൽ മഴ പെട്ടെന്ന് ഒരു സ്ഥലത്തെ കേന്ദ്രീകരിക്കുന്ന ഒരു പ്രകൃതി ദുരന്തം കൂടിയാണിത്. അടുത്തതായി രസകരമായ കാര്യമാണ്, നമുക്ക് മഴയുണ്ടാക്കുവാൻ കഴിയുമോ? ശാസ്ത്രീയമായി ഇത് സാധിക്കും. അതിനെയാണ് ക്ലൗഡ് സീഡിംഗ് എന്ന് പറയുന്നത്. അന്തരീക്ഷത്തിൽ ധാരാളം നീരാവിയുണ്ടെങ്കിലും മഴ പെയ്യിക്കുവാൻ ആവശ്യമായ ക്ലൗഡ് കണ്ടൻസേഷൻ ന്യൂക്ലിയസ് എന്ന ചെറുകണങ്ങൾ ഇല്ലാത്ത അവസ്ഥയിൽ ഈ സാങ്കേതികവിദ്യ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. സിൽവർ അയോഡൈഡ് പോലുള്ള രാസവസ്തുക്കൾ വിമാനങ്ങളിലും ഡ്രോണുകളും ഉപയോഗിച്ച് മേഘങ്ങളിലേക്ക് വിക്ഷേപിക്കുന്നു. ഈ പദാർത്ഥങ്ങൾ നീരാവി തുള്ളികളായി ഘനീഭവിക്കുവാൻ സഹായിക്കുന്ന ഒരു കേന്ദ്രമായി പ്രവർത്തിക്കുന്നു. ഈ പ്രക്രിയയിലൂടെ തുള്ളികൾ വലുതാകുകയും ഭാരം കൂടുകയും ചെയ്യുമ്പോൾ അത് മഴയായി താഴേക്ക് പതിക്കുന്നു. ഇത് വരൾച്ച പോലുള്ള സാഹചര്യങ്ങളിൽ വളരെ സഹായകരമാണ്. ചൈന, UAE, America പോലുള്ള ഒരുപാട് രാജ്യങ്ങൾ ഈ സാങ്കേതികവിദ്യ അവരുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ദിവസവും കാണുന്ന മേഘങ്ങൾക്ക് പിന്നിൽ ചില അത്ഭുതങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിച്ചത്. മേഘങ്ങൾ ആകാശത്ത് തങ്ങി നിൽക്കുന്നതിന്റെ പിന്നിലെ ശാസ്ത്രവും മഴയുടെ ഭീകരരൂപമായ മേഘസ്ഫോടനവും മനുഷ്യന് കൃത്രിമമായി മഴ പെയ്യിക്കാൻ ഉപയോഗിക്കുന്ന ക്ലൗഡ് സീഡിംഗ് എന്ന അത്ഭുത സാങ്കേതികവിദ്യയും ഇന്ന് നമ്മൾ മനസ്സിലാക്കി. ഈ ലളിതമായ ശാസ്ത്രം നമ്മുടെ ചുറ്റിലും എത്ര വലിയ അത്ഭുതങ്ങളാണ് ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്.
ഇനി നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ ഓരോ മേഘത്തെയും പുതിയ കാഴ്ചപ്പാടോടുകൂടി കാണുവാൻ സാധിക്കും. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.